സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള പണത്തിനായി കേസ് കൊടുത്ത കരാറുകാരന് കീഴ്ക്കോടതിയിൽ നിന്ന് ലഭിച്ച അനുകൂല വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ സമർപ്പിക്കപ്പെട്ടു. സംസ്ഥാന സർക്കാർ കരാറുകാരന് കൊടുക്കാനുള്ള പണം പിടിച്ചുവെച്ച് പ്രോജക്ടിന്റെ കാലാവധി നീട്ടിക്കൊണ്ടുള്ള അനുബന്ധ കരാറുകളിൽ നിർബന്ധപൂർവം കരാറുകാരനെക്കൊണ്ട് ഒപ്പുവപ്പിച്ചത് നിയമപരമായി ശരിയാണോ എന്നതായിരുന്നു ഈ കേസിൽ ഉയർന്നുവന്ന പ്രധാന ചോദ്യം. കരാർ നിയമത്തിൽ സാമ്പത്തികമായ സമ്മർദ്ദത്തിന്റെയും അനാവശ്യമായ സ്വാധീനത്തിന്റെയും നിയമവശത്തെപ്പറ്റി പ്രസക്തമായ സുപ്രീം കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി അവലോകനം ചെയ്തു. ഒരു കരാറിൽ രണ്ട് കക്ഷികളും തുല്യശക്തരല്ലെങ്കിൽ, ഒരു കക്ഷിക്ക് രണ്ടാമത്തെ കക്ഷിയെ ചൂഷണം ചെയ്യാവുന്ന സാഹചര്യമാണെങ്കിൽ, ഒരു കക്ഷി പൂർണ്ണ സമ്മതമില്ലാതെ ഒപ്പുവെക്കുന്ന അനുബന്ധ കരാറുകൾ നിയമപരമായി നടപ്പിലാക്കാനാകില്ല. അത്തരം കരാറുകൾ പൊതുനയത്തിനെതിരും അസാധുവുമാണ്. ഒരു അനുബന്ധ കരാർ നടപ്പിലാക്കേണ്ടതാണോ എന്നത് നിശ്ചയിക്കുമ്പോൾ കോടതി വിലയിരുത്തുന്നത് കക്ഷികളുടെ വിലപേശുന്നതിലുള്ള പ്രാബല്യം, സാമ്പത്തിക സമ്മർദ്ദത്തിന്റെ ഘടകങ്ങൾ, കരാറിൽ ഒപ്പിട്ടത് പൂർണ്ണ സമ്മതപ്രകാരമാണോ, കരാറിലെ വ്യവസ്ഥകൾ ന്യായയുക്തമാണോ, അവ പൊതുനയത്തിനെതിരാണോ എന്നീ വസ്തുതകളാണ്. അനുബന്ധ കരാർ കക്ഷികൾ ഒപ്പിട്ടതാണെങ്കിലും അത് ഏതെങ്കിലും കക്ഷിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ ഒപ്പുവപ്പിക്കപ്പെട്ടതാണെന്നും കൂടുതൽ സ്വാധീനശക്തിയുള്ള ഒരു കക്ഷിയുടെ ചൂഷണത്തിന്റെ ഫലമായി രൂപം കൊണ്ടതാണെന്നും കോടതി കണ്ടെത്തിയാൽ അതിനെ കോടതിക്ക് അസാധുവാക്കാൻ സാധിക്കുന്നതാണ്. കരാറുകാരന് നൽകാനുള്ള പണം കൊടുക്കാതെ സാമ്പത്തിക സമ്മർദ്ദം നടത്തി കരാറുകാരനെക്കൊണ്ട് നിർബന്ധപൂർവം ഒപ്പുവപ്പിച്ചതായതുകൊണ്ട് പ്രസ്തുത അനുബന്ധ കരാറുകൾ നടപ്പിലാക്കാൻ സാധിക്കില്ലെന്ന് കോടതി വിധി കൽപ്പിച്ചു. ചുരുക്കിപ്പറഞ്ഞാൽ, ഒരു കക്ഷിയെ സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കി സ്വാധീനശക്തിയുള്ള കക്ഷി ഒപ്പിട്ട് വാങ്ങുന്ന അനുബന്ധ കരാറുകൾക്ക് നിയമപരമായി സാധുതയില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.